നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഒരു വിറ്റാമിൻ മിനറൽ മിക്സറിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഫ്രാൻസിൻ്റെ പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ അത് ലോഞ്ച് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. വളരെ നല്ല ഒരു വിറ്റാമിൻ മിനറൽ മിക്സറാണ്. വില കൂടുതലുള്ള ഒരു മിനറൽ മിക്സർ കൂടിയാണ്. പക്ഷേ മിനറൽ മിക്സർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അതൊരു വിറ്റാമിൻ സപ്ലിമെൻ്റ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം വിറ്റാമിൻസാണ് അതിനകത്ത് കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത്. ഒരു മൃഗത്തിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ പ്രൊഡക്ടിവിറ്റി, ഇതെല്ലാത്തിനും ഉപകരിക്കുന്ന വൈറ്റമിൻസിൻ്റെ അതിൽ ഒപ്പം മിനറൽസിൻ്റെ കൂടി ഒരു കോമ്പിനേഷനാണ് ആ ഒരു പ്രൊഡക്റ്റ്. ഇതാണ് ആ പ്രൊഡക്റ്റ്, സെർവട്ടോണിക് ഇതാണ് അതിൻ്റെ പേര്. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, for livestock animals young and adults, അതായത് cow, buffalo, goats, sheep and pigs. ഇതിൻ്റെ ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഈ വിറ്റാമിൻസ് സപ്ലിമെൻറ്റ് ഉപയോഗിക്കാം. ഇത് വിശപ്പ് വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്ന ഒന്നാണ്. അതുപോലെ ഗ്രോത്ത്, സ്ട്രെങ്ത്, ബെറ്റർ പ്രൊഡക്ടിവിറ്റി, അതിനൊപ്പം prevent vitamin deficiency. Vitamin deficiency വന്നു കഴിഞ്ഞാൽ ഒരു മൃഗത്തിന് സംഭവിക്കാവുന്ന എല്ലാ ദൂഷ്യവശങ്ങളെയും അത് മാറ്റാൻ ഉപകരിക്കുന്ന ഒന്നാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഈ സെർവട്ടോണിക് എന്ന് പറയുന്ന ഈ വിറ്റാമിൻ സപ്ലിമെൻറ്റിൻ്റെ ഇതിൻ്റെ കോമ്പോസിഷൻ, ഇതിലടങ്ങിയിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. Vitamin A, D3, E, K3, B1, B2, B3, B5, B6, B9, B12, vitamin C, അതോടൊപ്പം zinc sulphate, manganese sulphate, calcium iodide, selenium തുടങ്ങിയ എല്ലാത്തരം വിറ്റാമിൻസും അതിനോടൊപ്പം മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇത് ആടുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക്, പന്നി, ബുഫലോ, ഇങ്ങനെ എല്ലാ ആനിമൽസിനും ഈ സപ്ലിമെൻറ്റ് കൊടുക്കാം. ഇത് ആട്ടിൻ കുട്ടികൾക്ക്, അതായത് കിഡ്സ് ഗോഡ്സിന്, ലാമ്പിന്, പിഗ്ലൈറ്റിന്, കാവ്സിന് ഇതിനൊക്കെ കൊടുക്കുമ്പോൾ ഇത് ഒന്നുകിൽ പാലിലോ അല്ലെങ്കിൽ മിൽക്ക് റീപ്ലേസറിലോ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഡയറി കൗസിന്, ബുഫലോസിന്, ഗോഡ്സിന്, ഷീപ്പിന്, പിഗിന്, അതായത് അഡൽട്ടായിട്ടുള്ള മൃഗങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇത് ഫീഡിനകത്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
ഇതിൻ്റെ അളവ് പറയുന്നത് ഇപ്പം കൗസിനും ബുഫലോക്കൊക്കെ ആണെങ്കിൽ ഒരു 50 ഗ്രാം മുതൽ 100 ഗ്രാം ഡെയിലി 30 ദിവസത്തേക്കാണ് ഇത് കൊടുക്കാൻ പറയുന്നത്. ആടുകൾക്ക് അല്ലെങ്കിൽ ചെമ്മരിയാടുകൾക്കൊക്കെ, അതുപോലെ പിഗ്, ഇതിനൊക്കെ 10 മുതൽ 20 ഗ്രാം ദിവസം, അങ്ങനെ 30 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. ഇനി ആട്ടിൻ കുട്ടികൾക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒരു 5 ഗ്രാം ഒരു ദിവസം എന്ന രീതിയിൽ അതിൻ്റെ പാലിലോ അതല്ലെങ്കിൽ മിൽക്ക് റീപ്ലേസറിലോ മിക്സ് ചെയ്തിട്ട് ഇത് കൊടുക്കണം. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് 14 ദിവസമേ കൊടുക്കാൻ പാടുള്ളൂ. അതൊരു വർഷത്തിൽ 14 ദിവസം. അഡൽട്സ് ആയിട്ടുള്ള മൃഗങ്ങൾക്കാണെങ്കിൽ വർഷത്തിൽ 30 ദിവസമാണ് ഈ സപ്ലിമെൻറ്റ് കൊടുക്കേണ്ടത്. വളരെ മികച്ച അഭിപ്രായമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഫ്രാൻസിൻ്റെ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ തന്നെ ഫ്രാൻസിൻ്റെ ഈ കമ്പനിയുടെ തന്നെ പല പ്രോഡക്റ്റുകൾ, ഇപ്പം മിൽക്ക് റീപ്ലേസർ ഉണ്ട്, അതുപോലെ കൊളസ്ട്രം ഉണ്ട്, അത് എല്ലാ മൃഗങ്ങൾക്കും ഉള്ളതുണ്ട്. അങ്ങനെ പല പ്രോഡക്റ്റുകളും ഉണ്ട്. വളരെ നല്ല അഭിപ്രായമുള്ള ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് വില കൂടുതലുള്ള പ്രോഡക്റ്റാണ്. ഇതിന് ഒരു കിലോയ്ക്ക് ഇതിന് MRP എഴുതിയേക്കണ 1250. ഈ 1250 രൂപ ഇത് നമ്മുടെ കോട്ടയത്താണ് ഇതിൻ്റെ ഒരു ഏജൻസി നടത്തുന്നത്, മിസ്റ്റർ തോമസ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇപ്പോൾ ഇതിന് വില വരുന്നത് ഒരു കിലോയ്ക്ക് 975 രൂപയാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ കൊറിയർ ചാർജും വരും. ഒരു കിലോയുടെ ബക്കറ്റാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഇനി ഇത് ഉപയോഗിക്കുന്ന ഞാൻ എങ്ങനെയാണ് ആടുകൾക്ക് അല്ലെ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സെർവോട്ടോണിക് എന്ന് പറയുന്ന വിറ്റാമിൻ സപ്ലിമെൻറ്റ് ആട്ടിൻകുട്ടികൾ കൊടുക്കുമ്പോൾ പാലിലോ ഇനി പാല് കുടിക്കാനില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ മിൽക്ക് റീപ്ലേസർ ഉണ്ടാക്കി അതിനകത്തോ മിക്സ് ചെയ്തിട്ട് ഈ പൊടി കൊടുക്കാം. 5 ഗ്രാം പൊടി മതി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. ഒരു വർഷത്തിൽ 14 ദിവസം വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവരുടെ വളർച്ചാ ഘട്ടത്തിൽ വല്ല മിനറൽ മിക്സ്ചറൊക്കെ വല്ലതും ചേർക്കണമെങ്കിൽ പിന്നീട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മിൽക്ക് റീപ്ലേസർ ഉണ്ടാക്കുന്ന വീഡിയോകൾ നമ്മൾ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക എങ്ങനെയാണ് മിൽക്ക് റീപ്ലേസർ ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇതിൽ ആട്ടിൻകുട്ടിക്ക് ഈ വിറ്റാമിൻ പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത് മിൽക്ക് റീപ്ലേസറിനകത്താണ്. കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള വയറിളക്കം പോലുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാവില്ല. വളർച്ചയും കുട്ടികൾക്ക് കിട്ടും.
രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തള്ളയ്ക്ക് കുടിക്കാൻ പാലില്ലെങ്കിൽ മിൽക്ക് റീപ്ലേസർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റ് പാലും പാൽപ്പൊടികളൊക്കെ കലക്കി കൊടുക്കുന്നതിനേക്കാളും നല്ല റിസൾട്ടായിരിക്കും ഇതിന്. ഞാനിവിടെ വലിയ ആടുകൾക്ക് ഈ വിറ്റാമിൻ മിനറൽ സപ്ലിമെൻറ്റ് കൊടുക്കുന്നത് നേരിട്ടാണ്.
ഫീഡ് സപ്ലിമെൻ്റാണ്, ഫീഡിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ വിലയുള്ളൊരു സപ്ലിമെൻ്റ് ആയതുകൊണ്ട് ഇത് വേസ്റ്റായി പോകണ്ട, ആ കൊടുക്കുന്നതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും ഈ ആടിന് കിട്ടണം എന്ന ഉദ്ദേശത്തോടുകൂടി നേരിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഒരു ആടിന് കൊടുക്കേണ്ട അളവ് 5 ഗ്രാമോ 10 ഗ്രാമോ എത്രയാണോ ആ അളവിലെടുക്കും. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്യും. വെള്ളം മിക്സ് ചെയ്യണ സമയത്ത് ഇത് ഈ പൊടി നല്ല പോലെ വെള്ളത്തിൽ മെൽറ്റാവും. മെൽറ്റായി ഒരു യെല്ലോയിഷ് കളറിലേക്ക് വരും. അതുപോലെ ഒരു വാനില ഫ്ലേവറിലേക്കൊക്കെയാണ് വരുന്നത്. നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന പല സപ്ലിമെൻറ്റുകളും ഒരു മണ്ണ് കളറ്, അതുപോലെ ഒരു പ്രത്യേക തരത്തിലുള്ള മണം ഒക്കെ അനുഭവപ്പെടും. ആടുകൾ കുടിക്കാൻ മടിക്കും. പക്ഷേ ഈ ഒരു സപ്ലിമെൻറ്റിൻ്റെ കാര്യത്തിൽ എനിക്കതിനകത്ത് ഗ്യാരണ്ടി പറയാൻ പറ്റും, ഇത് കുടിക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടാവില്ല. കാരണം ഒരു സിറിഞ്ചിലേക്ക് എടുക്കുന്നു, 20 ml സിറിഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ കൊടുക്കുന്നത് എൻ്റെ ഇരിക്കുന്ന ഒരു 9 മാസം പ്രായമുള്ള JPയുടെ മുട്ടനാണ്. നിങ്ങൾക്കറിയാം, ഇത് വളരെ സ്മൂത്തായിട്ടാണ് ആ ആട് കുടിക്കുന്നത്. കാരണം അതിന് ആ ഒരു ഫ്ലേവറും ആ ടേസ്റ്റും അതിന് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. വളരെ പതുക്കെ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ആടിൻ്റെ വായിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.